I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ചിരവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള എൽ ക്ലാസിക്കോയ്ക്ക് വീണ്ടും വേദിയൊരുങ്ങുന്നു. അടുത്ത മാസം ഒമ്പതിന് ആരംഭിക്കുന്ന ഏഷ്യാ കപ്പ് ടി ട്വന്റി ടൂർണമെന്റിലാണ് ബദ്ധവൈരികളുടെ പോരാട്ടം. സെപ്റ്റംബർ പതിനാലിനാണ് ക്രിക്കറ്റ് ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ഇന്ത്യ പാക് എൽ ക്ലാസിക്കോ. സമീപകാലത്തൊന്നും ഒരു ടൂർണമെന്റിലും ഇന്ത്യയെ വീഴ്ത്താൻ പാക് പടയ്ക്കായിട്ടില്ല. ഇതിന്റെയെല്ലാം ക്ഷീണം ഏഷ്യാ കപ്പിൽ തീർക്കാനായിരിക്കും അവരുടെ ലക്ഷ്യം. സൂപ്പർ ഫോറും ഫൈനലുമടക്കം മൂന്ന് തവണ ഇരു ടീമും ടൂർണമെന്റിൽ ഏറ്റുമുട്ടാനിടയുണ്ട്. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യയിൽ നിന്നും കിരീടം തിരിച്ചുപിടിക്കുകയെന്ന ലക്ഷ്യത്തോടെ ഏറ്റവും ശക്തമായ ടീമിനെ ഏഷ്യാ കപ്പിൽ അണിനിരത്താനൊരുങ്ങുകയാണ് പാകിസ്ഥാൻ. അവരുടെ സാധ്യതാ ടീം എങ്ങനെയാവുമെന്ന് നോക്കാം. മുൻ ക്യാപ്റ്റനും സൂപ്പർ താരവുമായ ബാബർ അസം ഇപ്പോൾ പാകിസ്ഥാൻ ടി ട്വന്റി ടീമിന്റെ ഭാഗമല്ല. എന്നാൽ ഏഷ്യാ കപ്പിൽ അദ്ദേഹത്തെ തിരിച്ചുവിളിക്കാൻ പാകിസ്ഥാൻ ആലോചിക്കുന്നുണ്ട്. ബാബറിന്റെ മടങ്ങിവരവിനെപ്പറ്റി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഔദ്യോഗികമായി ഇനിയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് ഏഷ്യാ കപ്പ് പോലൊരു വലിയ ടൂർണമെന്റിൽ തങ്ങൾക്ക് മുതൽക്കൂട്ടായി മാറുമെന്ന പ്രതീക്ഷ തീർച്ചയായും പാകിസ്ഥാനുണ്ടാവും. മാത്രമല്ല, ഇന്ത്യക്കെതിരെ ചില മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളും അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് പാകിസ്ഥാന് വേണ്ടി ബാബർ അവസാനമായി ടി ട്വന്റി കളിച്ചത്. കഴിഞ്ഞ വർഷത്തെ I C C T twenty ലോകകപ്പിൽ പാക് ടീമിന്റെ നിരാശാജനകമായ പ്രകടനത്തിന് ശേഷം അദ്ദേഹം ടി ട്വന്റി കരിയർ അവതാളത്തിലാവുകയായിരുന്നു. അവസാനമായി കളിച്ച പത്ത് ടി ട്വന്റികളിൽ ഇരുപത്തിയാറ് ശരാശരിയിൽ ഇരുന്നൂറ്റി മുപ്പത്താറ് റൺസാണ് ബാബർ സ്കോർ ചെയ്തത്. അദ്ദേഹത്തിന്റെ നിലവിലെ ഫോമിനേക്കാൾ അനുഭവ സമ്പത്ത്, ലീഡർഷിപ്പ് എന്നിവ പരിഗണിച്ച് ഏഷ്യാ കപ്പ് ടീമിലേക്ക് വിളിക്കാനാണ് കോച്ച് മൈക്ക് ഹസൻ ആലോചിക്കുന്നത്. പരിക്കു കാരണം വൈസ് ക്യാപ്റ്റനും സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറുമായ ഷദാബ് ഖാന് ഏഷ്യാ കപ്പിൽ കളിക്കാൻ കഴിയില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. തോളിനേറ്റ പരിക്കു കാരണം മൂന്ന് മാസത്തോളം അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. ഒക്ടോബറിൽ മാത്രമേ ഷദാബ് ഖാന് തിരികെയെത്താൻ കഴിഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, വെടിക്കെട്ട് ഇടങ്കയ്യൻ ബാറ്ററും ഓപ്പണറുമായ ഫക്കർ സമാനും കളിക്കുന്ന കാര്യം സംശയമാണ്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇത് ആശ്വസിക്കാൻ വക നൽകുന്ന കാര്യമാണ്. ഇന്ത്യക്കെതിരെ മികച്ച റെക്കോർഡാണ് ഫക്കറിനുള്ളത്. ഫക്കറിന്റെ അസാന്നിധ്യവും ബാബറിനെ ടീമിലേക്കുള്ള തിരികെ വിളിക്കാൻ പാകിസ്ഥാനെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. നിലവിൽ ലാഹോറിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലുള്ള ഫക്കറിന്റെ ഫിറ്റ്നസ് പി സി ബിയുടെ മെഡിക്കൽ ടീം നിരീക്ഷിച്ചു വരികയാണ്. അദ്ദേഹം ഏഷ്യാ കപ്പിൽ കളിക്കില്ലെന്ന കാര്യം പി സി ബി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ടൂർണമെന്റിൽ പങ്കെടുക്കുമോയെന്നത് അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. ടി ട്വന്റിയിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഇപ്പോൾ മാറ്റത്തിന്റെ പാതയിലാണ്. സൽമാൻ അലി ആഗയാണ് ടി ട്വന്റിയിൽ നിലവിൽ അവരെ നയിക്കുന്നത്. ഏഷ്യാ കപ്പിലും ആഗ തന്നെ ക്യാപ്റ്റനായി തുടർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹത്തിനു കീഴിൽ പാക് ടീമിന്റെ ടി ട്വന്റിയിലെ പ്രകടനം സമ്മിശ്രമാണെന്ന് കാണാം. സിംബാബ്വെ, ബംഗ്ലാദേശ്, വെസ്റ്റ് ഇൻഡീസ് എന്നിവയ്ക്കെതിരെ ടി ട്വന്റി പരമ്പരകൾ ജയിക്കാനായെങ്കിലും കരുത്തരായ ന്യൂസിലൻഡിനോട് തോൽവിയറിഞ്ഞു. ഏഷ്യാ കപ്പിനുള്ള പാകിസ്ഥാന്റെ സാധ്യതാ ടീം ഇങ്ങനെയാണ്: സയീം അയൂബ്, ബാബർ അസം, ഫക്കർ സമാൻ, മുഹമ്മദ് റിസ്വാൻ, സൽമാൻ അലി ആഗ, ഹസൻ നവാസ്, മുഹമ്മദ് നവാസ്, മുഹമ്മദ് ഹാരിസ്, ഖുഷ്ദിൽ ഷാ, ഷഹീൻ ഷാ അഫ്രീദി, നസീം ഷാ, ഹാരിസ് റൌഫ്, ഫഹീം അഷ്റഫ്, സൂഫിയാൻ സൽമാൻ മിർസ.